ഫുഡ് ഇൻഫെക്ഷൻ ആയി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അലർജി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് കിട്ടുന്ന ഡേറ്റ് ഈ ഫാർമസിക്കാർ ചെയ്യാൻ കൊടുത്തിരിക്കുന്നത് 2026 ഫെബ്രുവരിയിലുള്ള ഒരു ദിവസം. ഇറ്റലി പോലുള്ള രാജ്യത്ത് അങ്ങനെയാണ് അവസ്ഥയെങ്കിൽ നമ്മുടെ നാട്ടിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് സിസ്റ്റത്തെ നമ്മൾ സ്തുതിക്കുക തന്നെ വേണം. വീണ്ടും വീണ്ടും പറയുവാണ്, നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് എടുത്തു വെക്കുക. നിങ്ങൾ വിദേശത്തായിക്കോട്ടെ, വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും ഒരു health insurance നിർബന്ധമായിട്ടും എടുത്തു വെക്കണം. നിങ്ങൾക്കൊരു അസുഖം വന്നതിന് ശേഷം ഇത് കിട്ടത്തില്ലെന്നേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് കുറെ കോൾ വന്നിട്ടുണ്ടായിരുന്നത് health insurance റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയായിരുന്നു. അപ്പോൾ അതിൽ മിക്കവരും ചോദിച്ച കാര്യം, ഇപ്പോൾ നമുക്ക് ചെറിയ അസുഖങ്ങളൊക്കെ വന്ന് തുടങ്ങി, അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് BP ഉണ്ട്, ഷുഗർ ഉണ്ട്, അപ്പോൾ എടുക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ മിക്ക വീട്ടിലും പറയുന്നത് health insurance റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, BP, sugar, asthma, cholesterol തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ ഡേ 1 മുതൽ നമുക്കിപ്പോൾ കവറേജ് കിട്ടുന്നുണ്ട്. അതിന് കുറച്ച് പ്രീമിയവും കാര്യങ്ങളും വരും ഓൾറെഡി ഉണ്ടെന്നുള്ളത് കാണിച്ചു കഴിയുമ്പോൾ കുറച്ച് കൂടും. എങ്കിൽ പോലും ഡേ 1 മുതൽ ആദ്യത്തെ ഒരു കൂളിംഗ് പീരീഡ് ഒരു 30 ഡേയ്സ് ആണ്. ആ 30 ഡേയ്സിന് ശേഷമുള്ള ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ആയിട്ടുള്ള അത് റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാൻ സാധിക്കും. പിന്നെ മേജർ ആയിട്ടുള്ള ഇഷ്യൂസ് വന്നവർക്ക് ആ ചില കേസുകൾ കിട്ടത്തില്ല. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിനകത്ത് ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ജെയിംസ് ഏടാ എൻ്റെ പപ്പയ്ക്ക് ഇങ്ങനെ ഒരു ആൻജിയോപ്ലാസ്റ്റി ഇങ്ങനെ ചെയ്തു, അപ്പോൾ ഇത്ര പൈസയായിപ്പോയി, അപ്പോൾ ഡിസ്ചാർജ് ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു insurance ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ കേട്ടോ എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു. അപ്പോൾ ഓൾറെഡി നമുക്ക് insurance ഇല്ല, അപ്പോൾ ഇനി നമുക്ക് എടുത്തിട്ട് ഇത് ക്ലെയിം ചെയ്യാവോ എന്നുള്ള കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി അത് നടക്കൂല, അത് ഓൾറെഡി insurance ഉണ്ടായിരുന്നെ നമുക്ക് ക്ലെയിം ചെയ്യാന്നാണ് പറഞ്ഞത്, അല്ലാതെ ഇപ്പം ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ഇനി എടുക്കാൻ തന്നെ എടുത്താൽ തന്നെ ഈ ഒരു അസുഖത്തിന് മിക്കവാറും കംപ്ലീറ്റ്ലി എക്സ്ക്ലൂഷൻ വരും. അതായത് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് പെർമനന്റ് ആയിട്ട് എക്സ്ക്ലൂഷൻ വരുമായിരിക്കും, ബാക്കിയുള്ള അസുഖങ്ങൾക്ക് കിട്ടത്തുള്ളൂ, അതുകൊണ്ട് ഇത് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാൽ നീ എന്നെ പറ്റി ഒന്ന് നോക്ക്, ബാക്കിയുള്ളതെല്ലാം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി ഡീറ്റെയിൽസ് എല്ലാം തന്നിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് പേര് ഒരു അസുഖം വന്നതിന് ശേഷം എന്നാ പറയുക ഇൻഷുറൻസിനെ പറ്റി ചിന്തിക്കുന്നവരാണ് മിക്കവരും എന്നുള്ളതാണ്. ഞാൻ എത്ര എല്ലാവരോടും പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തില്ലേലും കുഴപ്പമില്ല, ഒരു പൈസ സമ്പാദിച്ചില്ലേലും കുഴപ്പമില്ല, ഉള്ള സമ്പാദ്യം കളയാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത്. അപ്പൊ ആ ഒരു കാര്യം ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ലൈഫിൽ എന്താ നാളെ ഉണ്ടാകുന്നത്, നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ തലയിൽ ഒരു മച്ചിങ്ങ വീണാൽ മതി, അല്ലെങ്കിൽ ഒരു പോകുന്ന വഴിക്ക് ബൈക്ക് ഒന്ന് തെന്നി വീണാൽ മതി, അല്ലെങ്കിൽ കാർ എവിടെയെങ്കിലും പോയി തട്ടിയാൽ മതി, ഏത് രീതിയിലും നമുക്ക് അപകടം വരും. ചിലപ്പോൾ നിന്ന നിപ്പിന് വെറുതെ വീണാൽ മതി, നമുക്ക് കയ്യോ കാലോ ഓടി അങ്ങനെ എന്ത് വേണേലും വരാം. ഒരസുഖമോ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഫാമിലിയിൽ തന്നെ എനിക്ക് കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഒരു സംഭവം നടന്നു. എൻ്റെ ഫാദറിലേക്ക് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരൻ insurance എടുക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. ആ തടസ്സത്തിൽ ഇടയിൽ ഇങ്ങനെ ഇത് വന്നു, ഏകദേശം 2-2.5 ലക്ഷം രൂപ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോയി.
നമ്മളോട്ട് അപ്രതീക്ഷിതമായിട്ട് നടന്നതാണ്, പൂർണ്ണ ആരോഗ്യവാനായിട്ട് നടന്നൊരു മനുഷ്യനായിരുന്നു. അപ്പൊ അങ്ങനെ ചില കേസുകൾ എല്ലായിടത്തും സംഭവിക്കുക. അപ്പൊ നമ്മൾ പൂർണ്ണ ആരോഗ്യവാനാണ്, എനിക്ക് അസുഖം വരില്ല, എനിക്ക് അപകടം വരില്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ insurance എടുക്കാത്തവർ നിർബന്ധമായിട്ട് എടുക്കുക. ഇന്ന് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് മെയിനായിട്ട് NRIസിനെ പറ്റിയാണ്. നിങ്ങൾ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടിയും പഠിക്കാൻ വേണ്ടി പോകുന്ന ഒരു മെയിൻ ആൾക്കാരാണല്ലോ. അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് ജോലിയും കാര്യങ്ങളും സമ്പാദിച്ചുണ്ടാക്കുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും പറഞ്ഞു എനിക്ക് അവിടെ ട്രീറ്റ്മെന്റിന് കിട്ടും, insurance കിട്ടും, അത് കിട്ടും എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ട സമയത്ത് അതിനകത്ത് ഒരു ഭക്ഷണം കഴിച്ച് അലർജിക്കായ ആ ഒരു ഹസ്ബൻഡും വൈഫും അവരിങ്ങനെ അപ്പോൾ പറഞ്ഞു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഒരു അലർജി ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അലർജി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഫാർമസി പോയ കഥകൾ അവരിങ്ങനെ വിവരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന അലർജി ടെസ്റ്റ് ചെയ്യാൻ അലോട്ട് ചെയ്തിരിക്കുന്ന കിട്ടിയിരിക്കുന്ന ഡേറ്റിൻ്റെ കാര്യമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ നാട്ടിലത്തെ ചികിത്സേനെ പറ്റി പറയുന്ന കാര്യത്തെ പറ്റിയാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. അതിനകത്ത് പറഞ്ഞു വെച്ചാൽ ഹെൽത്ത് റിലേറ്റഡ് ഒരു മറ്റേ ഫുഡ് ഇൻഫെക്ഷൻ ആയി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അലർജി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് കിട്ടുന്ന ഡേറ്റ് ഈ ഫാർമസിക്കാർ ചെയ്യാൻ കൊടുത്തിരിക്കുന്നത് 2026 ഫെബ്രുവരിയിലുള്ള ഒരു ദിവസം. അതായത് ഇന്നിപ്പോൾ അലർജി ടെസ്റ്റ് ചെയ്യണം, ഇപ്പം ഏപ്രിൽ 2025 2026 ഫെബ്രുവരിയിലേക്കാണ് ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ എന്താ ഒരു ടെസ്റ്റ് വന്ന് പനിയുടെ ജലദോഷം, എനിക്ക് പനിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചിന്തിച്ച് നമ്മൾ ആശുപത്രി പോയി മരുന്ന് മേടിക്കുന്ന ആൾക്കാരാണ്. അത്രയും ഫ്രീഡം നമ്മുടെ നാട്ടിലുണ്ട്. വിദേശത്ത് ഇറ്റലി പോലുള്ള രാജ്യത്ത് അങ്ങനെയാണ് അവസ്ഥയെങ്കിൽ നമ്മുടെ നാട്ടിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് സിസ്റ്റത്തെ നമ്മൾ സ്തുതിക്കുക തന്നെ വേണം. പല പ്രശ്നങ്ങളും ഉണ്ടാവും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിലൊക്കെ എപ്പോഴും നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. ഒരുപാട് ഫെസിലിറ്റീസ് ഫീച്ചേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. ആ ഒരു ആക്സസിബിലിറ്റി ഉണ്ടല്ലോ, ഈസി ആയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ ചെല്ലാനുള്ള ആക്സസിബിലിറ്റി, അത് വിദേശ രാജ്യങ്ങളിലില്ല. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു കൂട്ടുകാരൻ ജർമ്മനിയിലാണ്, അവൻ്റെ ജോലി സംബന്ധമായിട്ട് അവൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, അവൻ health insurance എടുക്കാതിരിക്കുമായിരുന്നു. ഇപ്പം നാട്ടിൽ പെട്ടെന്ന് നടുവേദനയായിട്ട് വന്ന സമയത്ത് അവൻ എന്തായി പറഞ്ഞ പോലെ ട്രീറ്റ്മെന്റ് എടുത്തു, 1.5 ലക്ഷം രൂപ പോയി. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. ഇതേ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുവാണ്. നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് എടുത്തു വെക്കുക. നിങ്ങൾ വിദേശത്തായിക്കോട്ടെ, വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും ഒരു health insurance നിർബന്ധമായിട്ടും എടുത്തു വെക്കണം. നിങ്ങൾക്കൊരു അസുഖം വന്നതിന് ശേഷം ഇത് കിട്ടത്തില്ല. നീ ഇപ്പൊ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത് വളരെ ചെറിയ പ്രീമിയത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ആരോഗ്യത്തിൽ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പ്രീമിയമാവും, ചിലപ്പോൾ ആ പെർട്ടിക്കുലർ കേസിന് കിട്ടത്തില്ല. ഇങ്ങനത്തെ പല സീനുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓരോ കേസിലും നിങ്ങൾ എടുത്തു വെക്ക്. വിദേശത്താണ്, അവിടെ എല്ലാം നല്ല ചികിത്സയുണ്ട്, അതിനെല്ലാം ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ പോലും ഒരു പ്രത്യേക കാരണത്താൽ നിങ്ങൾക്ക് അവിടെ ചികിത്സിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് അവിടെ ഈസി ആയിട്ട് നിങ്ങളുടെ ആക്സസിബിലിറ്റി തോന്നുമ്പോൾ നിങ്ങൾക്ക് വേദന വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് ചികിത്സ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മിക്കവരും ലീവ് എടുത്ത് നാട്ടിൽ വന്ന് ചികിത്സിക്കുന്നുണ്ട്. ഈ നാട്ടിൽ വന്ന് ചികിത്സിക്കുമ്പോഴും കയ്യിലൊരു ഇത് വേണ്ടേ, കൈ നമ്മൾ സമ്പാദിച്ച് വെച്ചിരിക്കുന്ന പൈസ എടുത്തല്ലേ ചികിത്സിക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. നിങ്ങളുടെ കഷ്ടപ്പെട്ട് ഞാൻ പോലെ നിങ്ങൾ വിദേശത്താണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് എടുക്കുക, ഒപ്പം തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് എടുത്ത് വെക്കുക. കാരണം നിങ്ങളെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ നിൽക്കുന്നത്. നിങ്ങളവിടെ എത്ര കഷ്ടപ്പെട്ടാലും ആ കഷ്ടപ്പാടിന്റെ എത്ര അറിയാം, നിങ്ങൾ എത്ര ലക്ഷം സമ്പാദിച്ചാലും ഇവരുടെ insurance ഇല്ലാന്നുണ്ടെങ്കിൽ, ഇവർക്കൊരു മേജർ കേസ് വന്നിട്ടുണ്ടെങ്കിൽ ഈ സമ്പാദ്യം മുഴുവൻ നമ്മൾ ഇങ്ങോട്ട് എടുക്കേണ്ടി വരും.
എത്ര പൈസ വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളൊരു വർഷത്തേക്ക് ഒരു തവണ അത് പോവുകയാണെങ്കിൽ പോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു 5-8 വർഷമായിട്ട് insurance അടച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കോ എൻ്റെ കുടുംബത്തിലോ ആർക്കും പ്രത്യേകിച്ച് ഒരു insurance ക്ലെയിം ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടില്ല. പക്ഷേ 6-7 ലക്ഷം രൂപ ഞാനിപ്പോൾ എന്ത് ചെയ്ത് പപ്പയ്ക്കും മമ്മിക്കും എനിക്കും വൈഫിനും പിള്ളേർക്കും എല്ലാം കൂടെ ഞാൻ അടച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ 6-7 വർഷമായിട്ട്. എന്ന് വെച്ച് ഞാനിനി അടയ്ക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ നാളെ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇനിയിപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്, എനിക്ക് അസുഖം വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ഒരു കേസിൽ അപ്പൊ ആ പണം പോയി എന്നൊരു നഷ്ടബോധം എനിക്കുണ്ടാകുന്നതിൽ കാര്യമില്ല. പണം പോയി എന്നാലല്ലോ, നമുക്കൊരു കവറേജ് ഉണ്ടല്ലോ, എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാലോ. ആ ഒരു മനസ്ഥിതിയോടുകൂടി നിങ്ങൾ നിർബന്ധമായിട്ട് എടുത്തു വെക്കുക. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങൾക്ക് ഇപ്പം എന്നാ പറയുക, ഒരു പോളിസി ഇപ്പം നാട്ടിലുള്ള ഏത് ഏജന്റുമാരാണെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ആയിരിക്കും, നിങ്ങൾക്ക് അതിനെപ്പറ്റി കമ്പയർ ചെയ്തെടുക്കണമെങ്കിൽ, കൂടുതൽ കമ്പനികളുടെ പോളിസികൾ കമ്പയർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടാൻ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് വിളിക്കുക. ഒരു നിർബന്ധമായിട്ടൊരു insurance policy, health insurance policy എടുത്ത് വെക്ക്. അതിനകത്ത് ഒരു കോംപ്രമൈസും വിചാരിക്കരുത്. ഓക്കെ, അപ്പം നിങ്ങളുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള എന്താവശ്യങ്ങൾക്ക് നമ്മളെ വിളിക്കാം. നിങ്ങൾക്ക് നല്ലൊരു അഡ്വൈസ് കാര്യങ്ങൾ വേണം, നിങ്ങളുടെ നിക്ഷേപങ്ങളെ പറ്റി കൃത്യമായിട്ടൊരു ധാരണയില്ല, ആരെങ്കിലും പറഞ്ഞ് ചെയ്യുന്ന എന്തൊക്കെ ചെയ്താണ് അതിനൊരു അവലോകനം വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ വിളിക്കുക. നമ്മൾ പൂർണ്ണമായിട്ട് ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.